അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുമുടിയാവട്ടെ തിരുനഖങ്ങളാവട്ടെ അത് കിട്ടിയിട്ടുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സ്വഹാബികളാരും സൂക്ഷിച്ചിട്ടില്ല എന്നാ വഹാബി പറയുന്നത്. അറിയപ്പെട്ട ചരിത്രത്തിലെ വഹാബികളുടെ കയ്യിൽ, സ്വഹാബികളുടെ കയ്യിൽ, ആരുടെയൊക്കെ കയ്യിൽ ഇതുണ്ടോ അവരെല്ലാവരും അത് സൂക്ഷിച്ചിരുന്നതും അത് ഉപയോഗിച്ചിരുന്നതും ബറക്കത്തിനാണ്. ബറക്കത്തിന് വേണ്ടി സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തത് എത്രയാണ് ചരിത്രത്തിൽ. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു, മുആവിയ തങ്ങളവർകളുടെ കയ്യിൽ അള്ളാഹുവിന്റെ റസൂലിൻ്റെതായ ചില തിരുശേഷിപ്പുകളുണ്ടായിരുന്നു. ആ തിരുശേഷിപ്പുകൾ വലമ്മാ ഹളറഹുൽ മൗതു ഔസാ അൻ യുകഫന ഫീ ഖമീസിൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് കസാഹു ഇയ്യാഹു. അള്ളാഹുവിന്റെ റസൂലരിൽ മുആവിയ തങ്ങൾക്ക് ധരിപ്പിച്ച ഒരു കുപ്പായം, ആ കുപ്പായത്തിലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ ജഡം കഫൻ ചെയ്യാൻ വേണ്ടിയിട്ട് വസിയ്യത്ത് ചെയ്തത്. വഅയ്യുജഅല മിമ്മാ യലി ജസദഹു, തന്റെ ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന കഫൻ പുട അതായിരിക്കണം, അതിന്റെ പുറമെയാവട്ടെ നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റു തുണികൾ എന്ന് ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾ പറയുന്നു. വകാന ഇൻദഹു ഖുലാമത്തു അദ്ഫാരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ നഖങ്ങൾ മുറിച്ച ചില തിരുശേഷിപ്പുകൾ, നഖം മുറിച്ച് പുറത്ത് കളയാൻ വേണ്ടി മുറിച്ച നഖത്തിന്റെ തിരുശേഷി തിരുശേഷിപ്പുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. ഫഔസാ, മഹാൻ വസിയത്ത് ചെയ്തത് അൻ തുസ്ഹഖ വതുജ്അല ഫീ ഐനൈഹി വഫമിഹി, തന്റെ കണ്ണിന്റെ മുകളിലും രണ്ട് കണ്ണിന്റെ മുകളിലും വായക്കലും ഇത് പൊടിച്ചിട്ട് ഭസ്മമാക്കിയിട്ട് ആ ഭസ്മം കഫനിനടിയിൽ വെക്കണം എന്ന് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഉപദേശിച്ചിട്ട് പറഞ്ഞത് വഖാൽ ഇഫ്അലു വഖല്ലു ബൈനി വബൈന അർഹമിർ റാഹിമീൻ, ഇത് നിങ്ങൾ ചെയ്തിട്ട് ഒരൽപ്പം ആ മുറിയിൽ നിന്ന് ഇറങ്ങി നിൽക്കണം, ഞാൻ ഇതുമായി എന്റെ അർഹമുർറാഹിമീനായ റബ്ബിനെ ഒന്ന് സന്ധിക്കട്ടെ, എന്റെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടാൻ, ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ശിർക്കിൽ നിന്നപ്പോ ചെയ്ത ചെയ്തികളൊക്കെ പുറത്തു കിട്ടാൻ എന്ന് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു പറയുമ്പോ ഇത് ആഖിറത്തിലെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ബർക്കത്തായിരുന്നില്ലേ? ഇത് മാത്രമല്ല.